ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചിട്ടാണ്. സോ എല്ലാ കൂട്ടുകാരും നമ്മുടെ ക്ലാസ്സുകൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. മനുഷ്യാവകാശങ്ങൾ ഒരു പൗരന് മെച്ചപ്പെട്ട ജീവിതം കൈവരിക്കുന്നതിനും തന്റെ ശേഷിയും കഴിവും വികസിപ്പിക്കുന്നതിനും സഹായമായതും സമൂഹവും രാഷ്ട്രവും ഉറപ്പു നൽകേണ്ടതുമായ വ്യവസ്ഥകളാണ് മനുഷ്യാവകാശങ്ങൾ. മനുഷ്യവംശത്തിലെ ഒരു അംഗം എന്ന നിലയിൽ എല്ലാവർക്കും ഒരേപോലെ ലഭിക്കേണ്ട അവകാശങ്ങളാണ് മനുഷ്യാവകാശങ്ങൾ. ഓക്കെ ആണല്ലോ. ഇനി ആധുനിക മനുഷ്യാവകാശത്തിന്റെ തുടക്കം 1215 ഇംഗ്ലണ്ടിലെ റാനിമേഡ് മൈതാനത്ത് വെച്ച് ജോൺ രണ്ടാമൻ ചക്രവർത്തി ഒപ്പുവെച്ച മാഗ്ന കാർട്ടയാണ്. ഇനി ഓരോ രാജ്യവും ഭരണഘടനയിൽ ഉൾപ്പെടുത്തി പൗരന് ഉറപ്പു നൽകുന്ന അവകാശങ്ങളുടെ പട്ടികയാണ് അവകാശ പത്രിക. ഇനി ഇന്ത്യയുടെ അവകാശ പത്രിക അറിയപ്പെടുന്നത് മൗലിക അവകാശങ്ങൾ എന്നാണ്. നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? ആധുനിക മനുഷ്യാവകാശത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് 1215 ഇംഗ്ലണ്ടിലെ റാണിമേഡ് മൈതാനത്ത് വെച്ച് ജോൺ രണ്ടാമൻ ചക്രവർത്തി ഒപ്പുവെച്ച മാഗ്ന കാർട്ടയാണ്. ഓക്കെ ആണല്ലോ. ഇനി ഓരോ രാജ്യവും ഭരണഘടനയിൽ ഉൾപ്പെടുത്തി പൗരന് ഉറപ്പ് നൽകുന്ന അവകാശങ്ങളുടെ പട്ടികയാണ് അവകാശ പത്രിക. ഇന്ത്യയുടെ അവകാശ പത്രിക അറിയപ്പെടുന്നത് മൗലിക അവകാശങ്ങൾ എന്നാണ്. ഓക്കെ ആണല്ലോ. സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം UN ചാർട്ടിനെ അടിസ്ഥാനമാക്കി ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ അംഗീകരിച്ച മനുഷ്യാവകാശ രേഖ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം എന്നറിയപ്പെടുന്നു. UN ചാർട്ടിനെ അടിസ്ഥാനമാക്കി ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ അംഗീകരിച്ച മനുഷ്യാവകാശ രേഖ സാർവദേശിക മനുഷ്യാവകാശ പ്രഖ്യാപനം എന്നറിയപ്പെടുന്നു. ഇനി എല്ലാ മനുഷ്യരും സ്വതന്ത്രനായി ജനിക്കുന്നു, പദവിയിലും അവകാശത്തിലും തുല്യത പുലർത്തുന്നു. അവർ ബുദ്ധിയിലും മനസാക്ഷിയും കൊണ്ട് അനുഗ്രഹീതരും പരസ്പര സാഹോദര്യം പുലർത്താൻ നിർബന്ധിതരുമാണ്. ഇത് ഏതിലെ വരികളാണ്? സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിലെ വരികളാണ്. ഓക്കെ ആണല്ലോ. 1948 ഡിസംബർ 10 സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നിലവിൽ വന്ന വർഷം ചോദിക്കാറുണ്ട്. എപ്പോഴാണ്? 1948 ഡിസംബർ 10-ന് നിലവിൽ വന്ന സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ചില അവകാശങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് വായിച്ചിട്ട് പോവാം. ജീവിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സംഘടനാ സ്വാതന്ത്ര്യം, തൊഴിലവകാശം, സംസ്കാരവും ഭാഷയും ലിപിയും സംരക്ഷിക്കാനുള്ള അവകാശം. ഓക്കെ ആണല്ലോ. ഇനി സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പൗരന്റെ മൗലിക സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും പ്രതിപാദിച്ചിരിക്കുന്ന അനുച്ഛേദങ്ങളുടെ എണ്ണം എത്രയാണ്? 30 എണ്ണം. ഇനി മനുഷ്യാവകാശ ദിനമായി ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചത് 1950 ഡിസംബർ 10-ന്. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. മനുഷ്യാവകാശ സംരക്ഷണത്തിനു വേണ്ടി ദേശീയ തലത്തിൽ കൈക്കൊണ്ട പ്രധാന നടപടിയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ രൂപീകരണം. 1993-ൽ പാർലമെന്റ് പാസാക്കിയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം അനുസരിച്ചാണ് കമ്മീഷന് രൂപം നൽകിയത്. ഓക്കെ, ഇനി 1993 സെപ്റ്റംബർ 28-ലാണ് കേട്ടോ. 1993 സെപ്റ്റംബർ 28-ലാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് രൂപം നൽകിയത്. അതുകൂടാതെ തന്നെ 1993 സെപ്റ്റംബർ 28-ലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമപ്രകാരം രൂപം കൊണ്ട രണ്ട് സ്ഥാപനങ്ങളുണ്ട്. ഏതൊക്കെയാണ്? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും മനുഷ്യാവകാശ കോടതികളും. ഏതൊക്കെയാണ് മനുഷ്യാവകാശ സംരക്ഷണ നിയമപ്രകാരം രൂപം കൊണ്ട സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? ആദ്യത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കോടതികൾ. ഓക്കെ ആണല്ലോ. സെക്ഷൻ 3, സെക്ഷൻ 21, സെക്ഷൻ 30 എന്താണ്? സെക്ഷൻ 3 എന്താണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ വിശദീകരിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ 3. ഇനി സെക്ഷൻ 21 എന്താണ്? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ വിശദീകരിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ 21. ഇനി സെക്ഷൻ 30 മനുഷ്യാവകാശ കോടതികൾ രൂപീകരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ വിശദീകരിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ 30. ഓക്കെ ആണല്ലോ. മൂന്നെണ്ണം മനസ്സിലായല്ലോ. സെക്ഷൻ 3 ഏതാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ വിശദീകരിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ 3. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ വിശദീകരിക്കുന്ന സെക്ഷൻ ഏതാണ്? സെക്ഷൻ 21. സെക്ഷൻ 30 മനുഷ്യാവകാശ കോടതികൾ രൂപീകരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ വിശദീകരിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ 30. ഓക്കെ ആണല്ലോ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ഇനി നമുക്ക് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് പഠിക്കാം. ഇന്ത്യയുടെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. അതുപോലെ തന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഓക്കെ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം നമ്മൾ പഠിച്ചിരുന്നത് എവിടെയാണ്? മാനവധികാർ ഭവൻ, ന്യൂഡൽഹി. പക്ഷെ ഏറ്റവും പുതിയ ആസ്ഥാനം ഏതാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഏറ്റവും പുതിയ ആസ്ഥാനം
ഫരീദ് കോട്ടാണ്. ഓക്കെ, അത് നോട്ട് ചെയ്തിട്ട് തന്നെ പഠിച്ചു പോവുക. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഏറ്റവും പുതിയ ആസ്ഥാനം ഏതാണ്? ഫരീദ് കോട്ടാണ്. ഓക്കെ.
ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിയമം നിലവിൽ വന്നത് 1993 സെപ്റ്റംബർ 28-നാണ്.
ഇനി അതുപോലെ തന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് എപ്പോഴാണ്? 1993 ഒക്ടോബർ 12-ന്. ഇതുവരെ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? ഇന്ത്യയുടെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. അതുപോലെ തന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത് സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം നമ്മൾ പഠിച്ചിരുന്നത് മാനവാധികാർ ഭവൻ ന്യൂഡൽഹിയാണ് അല്ലെ? പക്ഷെ ഏറ്റവും പുതിയ ആസ്ഥാനം എവിടെയാണ്?
ആസ്ഥാനം ഫരീദ് കോട്ടാണ്. ഓക്കെ, അത് നോട്ട് ചെയ്തിട്ട് തന്നെ പഠിച്ചു പോവുക. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഏറ്റവും പുതിയ ആസ്ഥാനം ഏതാണ്? ഫരീദ് കോട്ടാണ്. ഓക്കെ.
ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിയമം നിലവിൽ വന്നത് 1993 സെപ്റ്റംബർ 28-നാണ്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് എപ്പോഴാണ്? 1993 ഒക്ടോബർ 12-നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ചെയർമാൻ ഉൾപ്പെടെ എത്ര അംഗങ്ങൾ ഉണ്ടാവും? 6 അംഗങ്ങളാണ് ഉണ്ടാവുക. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യുന്നതും ആരാണ്? രാഷ്ട്രപതിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ഏത് പദവി വഹിച്ച വ്യക്തിയായിരിക്കണം? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഓർ ജഡ്ജ് പദവി, ജഡ്ജും കൂടിയുണ്ട്, ജഡ്ജ് പദവി വഹിച്ച വ്യക്തിയായിരിക്കണം. ഓക്കെ, നമ്മൾ ഒന്നും കൂടെ പറയാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ചെയർമാൻ ഉൾപ്പെടെ 6 അംഗങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. അതുപോലെ തന്നെ ചെയർമാനെയും മറ്റംഗങ്ങളെയും നീക്കം ചെയ്യുന്നതും രാഷ്ട്രപതിയാണ്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ഏത് പദവി വഹിച്ച വ്യക്തിയായിരിക്കണം? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അഥവാ ജഡ്ജ് പദവി വഹിച്ച വ്യക്തിയായിരിക്കണം. ഓക്കെ ആണല്ലോ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് രംഗനാഥ് മിശ്രയാണ്. ഓക്കെ, ജസ്റ്റിസ് രംഗനാഥ് മിശ്രയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ. ഇനി രണ്ടാമത്തെ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് വെങ്കടചെല്ലയാണ്. ഓക്കെ, രണ്ടാമത്തെ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് വെങ്കടചെല്ലയ്യ. ഇനി ഏറ്റവും കൂടുതൽ കാലം ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനായത് ആരാണ്? ജസ്റ്റിസ് KG ബാലകൃഷ്ണനാണ്. ഓക്കെ, ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ സ്ഥാനം വഹിച്ച ആദ്യ മലയാളിയാണ് ആര്? Justice KG Balakrishnan. Okay, ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ മലയാളി വനിതയാണ് ജസ്റ്റിസ് ഫാത്തിമ ബീബി. ഓക്കെ, ഇനി അതുപോലെ തന്നെ ജസ്റ്റിസ് അരുൺകുമാർ മിശ്ര സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവി വഹിക്കാതെ സ്ഥിരം ചെയർമാൻ ആകുന്ന ആദ്യ വ്യക്തിയാണ് ജസ്റ്റിസ് അരുൺകുമാർ മിശ്ര. ഓക്കെ, അതുപോലെ തന്നെ നിലവിലെ ചെയർമാനാണ് ആര്? ജസ്റ്റിസ് അരുൺകുമാർ മിശ്ര. ഓക്കെ ആണല്ലോ.
ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ തിരഞ്ഞെടുക്കുന്നതിനായുള്ള കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? പ്രധാനമന്ത്രി ചെയർമാനാണ് അല്ലേ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ തിരഞ്ഞെടുക്കുന്നതിനായുള്ള കമ്മിറ്റിയിലെ ചെയർമാനാണ് ഏത്? പ്രധാനമന്ത്രി അല്ലേ? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ തിരഞ്ഞെടുക്കുന്നതിനായുള്ള കമ്മിറ്റിയിലെ ചെയർമാനാണ് പ്രധാനമന്ത്രി. മറ്റംഗങ്ങൾ ആരൊക്കെയാണ്? ആഭ്യന്തരമന്ത്രി, ലോക്സഭാ സ്പീക്കർ, ലോകസഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ. ഓക്കെ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറെയും അംഗങ്ങളെയും ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ നമ്മൾ പറഞ്ഞു പ്രധാനമന്ത്രി അല്ലേ? ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പഠിച്ചല്ലോ. എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ തിരഞ്ഞെടുക്കുന്നതിനായുള്ള കമ്മിറ്റിയിലെ അംഗങ്ങൾ നമ്മൾ പറഞ്ഞു പ്രധാനമന്ത്രി ചെയർമാനാണ്, ആഭ്യന്തരമന്ത്രി, ലോക്സഭാ സ്പീക്കർ, ലോകസഭ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭ ഡെപ്യൂട്ടി ചെയർമാൻ. അതുപോലെ തന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറെയും അംഗങ്ങളെയും ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ നമ്മൾ പറഞ്ഞു പ്രധാനമന്ത്രിയാണെന്ന്. ഓക്കെ ആണല്ലോ? ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ? അടുത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നത് ആർക്കാണ്? കേന്ദ്ര സർക്കാരിനാണ്. അതുപോലെ തന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രധാന കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ ആരാണ്? സെക്രട്ടറി ജനറൽ ആണ്. ഓക്കെ, സെക്രട്ടറി ജനറൽ ആണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രധാന കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ. ഓക്കെ ആണല്ലോ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആപ്തവാക്യം എന്താണ്? സർവേ ഭവന്തു സുഖിനഃ. ഓക്കെ, ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാന്റെയും മറ്റ് അംഗങ്ങളുടെയും കാലാവധി എത്ര വർഷമാണ്? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. മുൻപ് അത് 5 വർഷം അല്ലെങ്കിൽ 70 വയസ്സായിരുന്നു. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചാണ്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എപ്പോഴാണ്? 1998 ഡിസംബർ 11-നാണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ഇനി കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരത്താണ്. ഓക്കെ, ഇനി കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? ഗവർണറാണ്. അതുപോലെ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനെയും മറ്റംഗങ്ങളെയും നീക്കം ചെയ്യുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. ഓക്കെ ആണല്ലോ? ഇനി കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളുടെയും കാലാവധി എത്ര വർഷമാണ്? 5 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ്. ഓക്കെ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെയും ചെയർമാന്റെയും കാലാവധി എത്ര വർഷമാണ്? 5 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ്. ഇനി നിലവിലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ആന്റണി ഡൊമിനിക് ആണ്. ഓക്കെ, നിലവിലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ആരാണ്? ആന്റണി ഡൊമിനിക് ആണ്. ഇനി കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരാണ്? Justice M MM Pareed പിള്ളയാണ്. ഓക്കെ, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാനാണ് ജസ്റ്റിസ് MN Pareed Pillai. Okay ആണല്ലോ. ഇനി സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാന്റെ യോഗ്യത എന്താണ്? വിരമിച്ച ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി ആവണം. ഓക്കെ, ഇനി സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രിയാണ് അല്ലെ? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാനാണ് മുഖ്യമന്ത്രി. ഓക്കെ ആണല്ലോ. ഇനി സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ ചെയർമാൻ ഉൾപ്പെടെയുള്ള അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? 3 എണ്ണമാണ്. ഇനി സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ തിരഞ്ഞെടുക്കുന്നതിനായുള്ള കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? മുഖ്യമന്ത്രി അല്ലെ, ചെയർമാൻ. നമ്മൾ പറഞ്ഞിരുന്നു സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാനാണ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു. ഇനി ആഭ്യന്തരമന്ത്രി, നിയമസഭാ സ്പീക്കർ, നിയമസഭാ പ്രതിപക്ഷ നേതാവ്. ഓക്കെ, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ തിരഞ്ഞെടുക്കുന്നതിനായുള്ള കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി, നിയമസഭാ സ്പീക്കർ, നിയമസഭാ പ്രതിപക്ഷ നേതാവ്. ഓക്കെ ആണല്ലോ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രധാന കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ സെക്രട്ടറിയാണ്. ഓക്കെ, നിലവിലെ സെക്രട്ടറി ആരാണ്? ടി വിജയകുമാറാണ്. ടി വിജയകുമാറാണ് നിലവിലെ സെക്രട്ടറി. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് മനുഷ്യാവകാശ കോടതി. ഓക്കെ, മനുഷ്യാവകാശ കോടതികൾ സ്ഥാപിക്കണമെന്ന് പറയുന്ന 1993 മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിലെ വകുപ്പാണ് 30-ാമത്തെ വകുപ്പ്. ഓക്കെ, മനുഷ്യാവകാശ കോടതികൾ സ്ഥാപിക്കണമെന്ന് പറയുന്ന 1993 മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിലെ വകുപ്പാണ് 30-ാമത്തെ വകുപ്പ്. ഇനി 31-ാമത്തെ വകുപ്പ് എന്താണ്? മനുഷ്യാവകാശ കോടതിയിൽ ഒരു സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിശ്ചയിക്കാനും നിയമിക്കാനും പറയുന്ന വകുപ്പാണ് 31-ാമത്തെ വകുപ്പ്. എന്താണ്? മനുഷ്യാവകാശ കോടതിയിൽ ഒരു സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിശ്ചയിക്കാനും നിയമിക്കാനും പറയുന്ന വകുപ്പാണ് 31-ാമത്തെ വകുപ്പ്. ഓക്കെ, ഇനി മനുഷ്യാവകാശ കോടതിയായി പരിഗണിക്കപ്പെടുന്നത് ബന്ധപ്പെട്ട ജില്ലയിലെ സെഷൻസ് കോടതികളെയാണ്. ഓക്കെ, മനുഷ്യാവകാശ കോടതിയായി പരിഗണിക്കപ്പെടുന്നത് ബന്ധപ്പെട്ട ജില്ലയിലെ സെഷൻസ് കോടതികളെയാണ്. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് മനുഷ്യാവകാശ സംരക്ഷണ നിയമ ഭേദഗതി 2019. ഓക്കെ, ഇനി മനുഷ്യാവകാശ സംരക്ഷണ നിയമം ഇതുവരെ ഭേദഗതി ചെയ്തിട്ടുള്ളത് എത്ര തവണയാണ്? 2 തവണ. എപ്പോഴൊക്കെയാണ്? 2006-ലും 2019-ലും. ഓക്കെ, നമ്മൾ ഇനി 2019-നെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. മനുഷ്യാവകാശ സംരക്ഷണ ഭേദഗതി ബിൽ ലോകസഭയിൽ അവതരിപ്പിച്ചത് 2019 ജൂലൈ 8-ന് അമിത്ഷാ ആണ്. ഓക്കെ, ഇനി മനുഷ്യാവകാശ സംരക്ഷണ നിയമ ഭേദഗതി ബിൽ ലോകസഭ പാസാക്കിയത് എപ്പോഴാണ്? 2019 ജൂലൈ 19-നാണ്. ഓക്കെ, 2019 ജൂലൈ 19. ഓക്കെ, ഇനി രാജ്യസഭ പാസാക്കിയതോ 2019 ജൂലൈ 22-നാണ്. ഇനി മനുഷ്യാവകാശ സംരക്ഷണ ഭേദഗതി ബിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2019 ജൂലൈ 27-ന്. ഇനി മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് 2019 ഓഗസ്റ്റ് 2-നുമാണ്. ഓക്കെ ആണല്ലോ. പുതിയ ഭേദഗതി പ്രകാരം ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ 7 എണ്ണമാണ്. ആരൊക്കെയാണ്? ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ വനിതാ commission chairperson, NCPCR chairperson, Chief Commission for Person with Disabilities. Okay ആണല്ലോ.